പുതുവത്സരത്തിൽ പുതിയ ശീലങ്ങളിലേക്ക് കടക്കുകയാണ് ദുബായ്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് ബൈ ബൈ പറയുകയാണ് ദുബായ് എമിറേറ്റ്. ജനുവരി 1 മുതലാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിരോധനം നിലവിൽ വന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറയ്ക്കുക, പരിസ്ഥിതി സൗഹാർദ്ദ സ്വഭാവം ശക്തിപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സ്റ്റൈറോഫോം കപ്പുകൾ, plastic cotton slab, plastic table കവറുകൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, സ്റ്റൈറോഫോം ഭക്ഷണ കണ്ടെയ്നറുകൾ, പ്ലാസ്റ്റിക് സ്റ്റിറ്റുകൾ എന്നിവ നിരോധനത്തിൽ ഉൾപ്പെടും. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ ഉത്തരവനുസരിച്ചാണ് നടപടി സ്വീകരിച്ചത്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകൾക്ക് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ദുബായ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. UAEയുടെ ദേശീയ സുസ്ഥിരതാ സംരംഭത്തിന്റെ ഭാഗമായാണ് വിവിധ എമിറേറ്റുകൾ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നത്. 2026 ജനുവരി 1 മുതൽ പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, ഫുഡ് കണ്ടെയ്നറുകൾ, ടേബിൾ വെയർ, പാനീയ കുപ്പികൾ, അവയുടെ പ്ലാസ്റ്റിക് മൂടികളും കൂടി ദുബായ് നിരോധിക്കും. പുനരുപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരോധനമില്ലാത്തതിനാൽ വിപണിയിൽ പുതിയ നിയമം മൂലം വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും പ്രയാസമുണ്ടാവില്ല. ഷെയ്ഖ് ഹംദാന്റെ നേതൃത്വത്തിൽ 2022 ഫെബ്രുവരിയിൽ ദുബൈ can എന്ന പേരിൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ ഉപയോഗം കുറയ്ക്കാനും പദ്ധതി ആരംഭിച്ചിരുന്നു. പുനരുപയോഗിക്കാൻ കഴിയുന്ന വെള്ളക്കുപ്പികളും പൊതു കുടിവെള്ള സ്റ്റേഷനുകളും ഉപയോഗിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണിത്. റീഫിൽ ചെയ്യാവുന്ന ബോട്ടിലുകൾ ഉപയോഗിച്ച് കുടിവെള്ളം ശേഖരിക്കുന്നത് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ദുബായ് കാനിന്റെ പ്രധാന ലക്ഷ്യം.